നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സൗന്ദര്യം കൊണ്ടും കഴിവുകൊണ്ടും bollywood സിനിമാ ലോകത്തെ കീഴ്പ്പെടുത്തിയ നടിയാണ് aishwarya rai. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ലോകസുന്ദരിയായി ആരാധകരുടെ മനം കവരുകയും രാജ്യത്തിന് അഭിമാനമായി മാറുകയും ചെയ്ത താരം Tamil Cinema യിലൂടെയാണ് ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നത്. മണിരത്നം സംവിധാനം ചെയ്ത ഇരുവരിലൂടെയായിരുന്നു ഐശ്വര്യയുടെ അരങ്ങേറ്റം. പിന്നീട് ബോളിവുഡിലെത്തുകയും സൂപ്പർ നായികയായി വളരുകയുമായിരുന്നു. പിന്നീട് അഭിഷേകുമായി ഐശ്വര്യ പ്രണയത്തിലാണെന്ന വാർത്തകൾ പുറത്തു വന്നപ്പോൾ ബച്ചൻ കുടുംബത്തിന്റെ പണത്തിലും പ്രശസ്തിയിലും നടി ആകൃഷ്ടയായി എന്നാണ് പലരും പറഞ്ഞു പരത്തിയിരുന്നത്. ഇന്ത്യൻ സിനിമ കണ്ട ഏറ്റവും ആഡംബരം നിറഞ്ഞ വിവാഹമായിരുന്നു ഐശ്വര്യ റായിയുടെയും അഭിഷേക് ബച്ചന്റെയും. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഐശ്വര്യ അഭിഷേക് വേർപിരിയലിനെ കുറിച്ചാണ് ബോളിവുഡിലെ ചർച്ചാ വിഷയം. താരങ്ങൾക്കിടയിൽ വിവാഹമോചന തർക്കവും മറ്റ് പ്രശ്നങ്ങളും നടക്കുന്നതായിട്ടാണ് അഭ്യൂഹങ്ങൾ. ഇത് ശരിവെക്കുന്ന തരത്തിൽ കൂടുതൽ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ayodhyaയിലെ രാമക്ഷേത്രത്തിലെ ചടങ്ങിൽ പങ്കെടുക്കാൻ ഭാര്യ ഐശ്വര്യ റായിയെ കൂട്ടാതെ അഭിഷേക് ബച്ചൻ തനിച്ചാണ് വന്നത്. ഇതിനോട് അനുബന്ധിച്ച് കൂടുതൽ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. ബോളിവുഡിൽ നിന്നും നിരവധി താരങ്ങളാണ് ayodhyaയിലെ ചടങ്ങിനെത്തിയിരുന്നത്. കൂടുതൽ പേരും കുടുംബവുമായിട്ടാണ് എത്തിയിരുന്നത്. രൺവീർ കപൂറും ഭാര്യയും നടിയുമായ ആലിയ ഭട്ടും katrina kaifും വിക്കി കൗശലും അടക്കം കൂടുതൽ പേരും ദമ്പതിമാരായി തന്നെയാണ് വന്നത്. കൂട്ടത്തിൽ അഭിഷേക് ബച്ചന്റെ സാന്നിധ്യവും ശ്രദ്ധേയമായി. എന്നിരുന്നാലും aishwarya rai ചടങ്ങിന് സംബന്ധിക്കാത്തതാണ് ചിലർ വലിയൊരു പ്രശ്നമായി ചൂണ്ടിക്കാണിച്ചത്. അഭിഷേകിനൊപ്പം എന്തുകൊണ്ട് aishwarya rai വന്നില്ലെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. അത് താരങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണെന്ന പ്രചരണവും ഉണ്ടായി. ഇതോടെയാണ് താരങ്ങളുടെ വിവാഹമോചനം സംബന്ധിച്ചുള്ള കൂടുതൽ ഊഹാപോഹങ്ങൾക്ക് ഇത് വഴിയൊരുക്കിയത്. നന്നായി ജീവിക്കുന്ന കാലത്തും ഐശ്വര്യ റായിയും അഭിഷേക് ബച്ചനും തമ്മിൽ വിവാഹമോചനത്തിലേക്ക് എത്തിയെന്ന തരത്തിലായിരുന്നു വാർത്തകൾ. വീണ്ടും സമാനമായ രീതിയിലാണ് പ്രചരണം ഉണ്ടായിരുന്നത്. അടുത്തിടെ അഭിഷേകും ഐശ്വര്യയും ഒരുമിച്ച് മകളുടെ സ്കൂളിലെ പരിപാടികൾക്ക് അടക്കം വന്നിരുന്നു. എന്നാൽ അത്ര സുഖകരമല്ല താരങ്ങൾക്കിടയിലെ പ്രശ്നങ്ങളെന്നാണ് അന്നും റിപ്പോർട്ട് പ്രചരിച്ചത്. ഐശ്വര്യയും അഭിഷേകിന്റെ അമ്മയും മുൻ നടിയുമായ ജയാ ബച്ചനും തമ്മിൽ ഗുരുതരമായ പ്രശ്നങ്ങൾ നടക്കുന്നതായിട്ടാണ് വിവരം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അമ്മായിയമ്മയും ആയിട്ടുള്ള ഐശ്വര്യയുടെ ബന്ധം അത്ര സുഖകരമല്ലെന്നാണ് റിപ്പോർട്ടുകൾ. ഇരുവരും പരസ്പരം സംസാരിക്കുക പോലും ചെയ്യാതെ അകന്നുവെന്നും മാത്രമല്ല നടി മകളെയും കൂട്ടി അഭിഷേകിന്റെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയതുമായിട്ടാണ് വാർത്തകളിൽ പറഞ്ഞിരിക്കുന്നത്. അഭിഷേകിനും ഐശ്വര്യയ്ക്കുമൊപ്പം നിരവധി പരിപാടികളിൽ അമിതാഭ് ബച്ചൻ പങ്കെടുക്കാറുണ്ടെങ്കിലും ജയാ ബച്ചൻ വിട്ടു നിൽക്കുകയാണ്. എന്നാൽ മകൾ ശ്വേതാ ബച്ചനൊപ്പം പല പൊതുപരിപാടികളിലും പങ്കെടുക്കാനായി ജയ വരുന്നതും ശ്രദ്ധേയമാണ്. അടുത്തിടെ താരപുത്രി ഐറ ഖാന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയ ജയയുടെ ചിത്രങ്ങളും വീഡിയോസും വൈറലായിരുന്നു. മകളുടെ കൂടെ ക്യാമറയ്ക്ക് മുന്നിൽ വരുമെങ്കിലും മരുമകളുടെ കൂടെ നിന്നും മാറി നിൽക്കുകയാണ്. മാത്രമല്ല ജയ ബച്ചന്റെ നിർബന്ധത്തിൽ അവർ താമസിച്ചിരുന്ന കുടുംബ വീട് മകൾ ശ്വേതയ്ക്ക് എഴുതി കൊടുത്തതായിട്ടാണ് സൂചനകൾ. കോടികൾ വിലമതിക്കുന്ന വീട് നാത്തൂന് കൊടുത്തതിന്റെ പേരിലാണ് ഐശ്വര്യ താരകുടുംബത്തിൽ നിന്നും ഇറങ്ങിപ്പോയതെന്നാണ് ആരോപണം. വൈകാതെ വിഷയത്തിലൊരു വ്യക്തത വരുത്തുമെന്നാണ് ആരാധകരും ആവശ്യപ്പെടുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.